ക്യാൻസറിനെതിരായ അതിജീവന പോരാട്ടത്തിലാണ് നമ്മൾ മലയാളികൾ. പണ്ട് പുകവലിയും മദ്യപാനവുമാണ് കാരണമെങ്കിൽ ഇപ്പോൾ ഭക്ഷണത്തിന്റെയും മറ്റ് ജീവിത സാഹചര്യങ്ങളുടെയും ഫലമാണ് cancer ഉണ്ടാകുന്നത്. തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ അടുത്തിടെ തിരുവനന്തപുരത്ത് നിന്ന് മെഡിക്കൽ മാലിന്യങ്ങൾ തള്ളിയപ്പോൾ അവിടുത്തെ സർക്കാർ അതിശക്തമായി ഇടപെട്ടു. ഗ്രീൻ ട്രൈബ്യൂണൽ നിർദ്ദേശമനുസരിച്ച് കേരളത്തിലേക്ക് അത് തിരിച്ചയച്ചു. എന്നാൽ മാരക വിഷമുള്ള കീടനാശിനി തളിച്ച പച്ചക്കറികൾ tamilnadu, karnadaka, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ സർക്കാരിന് പ്രതിരോധിക്കാനാകുന്നില്ല. പ്രതിദിനം ടൺ കണക്കിന് പച്ചക്കറികളാണ് ഇവിടെ എത്തുന്നത്. നമുക്കായി മാത്രം പച്ചക്കറികളും പഴങ്ങളും വിതരണം ചെയ്യുന്നതിനുള്ള കീടനാശിനി അടിച്ച പ്രത്യേക കൃഷിയിടങ്ങൾ തന്നെ അയൽ സംസ്ഥാനങ്ങളിലുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇത് തടയാൻ സർക്കാർ തലത്തിൽ രാഷ്ട്രീയ ഇടപെടലുകളില്ല. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന പച്ചക്കറികളിലും വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പഴവർഗ്ഗങ്ങളിലും വിഷാംശം കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് കൃഷി ചെയ്യുന്നവയിലും രാസ കീടനാശിനി പ്രയോഗമുണ്ട്. ഏതുതരം കീടനാശിനികളാണ് രോഗകാരണമാകുന്നതെന്ന് കണ്ടെത്തിയാലേ അത് തടയാനാകൂ. കഴിഞ്ഞ മാസം വിവിധ ജില്ലകളിൽ നിന്ന് ശേഖരിച്ച കാർഷിക സർവകലാശാലയിൽ നടത്തിയ പരിശോധനയിൽ കാരറ്റ്, കത്തിരിക്ക, ഉരുളക്കിഴങ്ങ്, നീളൻ പയർ, സ്ട്രോബെറി, നെല്ലിക്ക, മാതളം, കാപ്സിക്കം, വെണ്ടയ്ക്ക, പച്ചമുളക്, ആപ്പിൾ, പേരയ്ക്ക എന്നിവയിൽ അളവിൽ കൂടുതൽ രാസവള സാന്നിധ്യം കണ്ടെത്തി. ആരോഗ്യം ക്ഷയിപ്പിക്കുന്ന കീടനാശിനികളാണ് ഇവയിൽ കണ്ടെത്തിയത്. പരിശോധനകളിലൂടെ ഇവ കണ്ടെത്തുന്നുണ്ടെങ്കിലും ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തമായ നടപടികളുടെ അഭാവമാണ് സ്ഥിതി ഗുരുതരമാക്കുന്നത്. പഴങ്ങളും പച്ചക്കറികളുമായി എത്തുന്ന വാഹനങ്ങൾക്ക് ഇവ കൊണ്ടുവരുന്നതിനുള്ള ലൈസൻസ് ഉണ്ടോ എന്ന പരിശോധന മാത്രമേ ചെക്ക് പോസ്റ്റുകളിൽ നടക്കുന്നുള്ളൂ. മൊബൈൽ ലാബുകൾ മതിയാകില്ല. അക്രഡിറ്റഡ് ലാബിൽ പരിശോധിച്ച റിപ്പോർട്ടുകളെ നിയമപരമായി നിലനിൽക്കൂ. അതിനാൽ തന്നെ മാർക്കറ്റുകളിൽ നിന്ന് സാമ്പിൾ ശേഖരിച്ച് ലാബിൽ പരിശോധിക്കുന്നതാണ് ശരി. ദേശീയ സുരക്ഷാ നിയമപ്രകാരം പഴങ്ങളും പച്ചക്കറികളും സംസ്ഥാനങ്ങളുടെ അതിർത്തിയിൽ പരിശോധിച്ച് കയറ്റിവിടണമെന്ന നിയമമില്ല. അതിനാൽ കേരളത്തിൽ മാത്രം നടപ്പാക്കുക പ്രായോഗികവുമല്ല. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ കേന്ദ്ര നിയമനിർമ്മാണവും അനിവാര്യമാണ്. കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ, സാമ്പത്തികമായി ഉയർന്നവരെന്നോ പാവപ്പെട്ടവരെന്നോ വ്യത്യാസമില്ലാതെ cancer ആരിലും കടന്നുവരും. cancer വേരുകൾ മനുഷ്യജീവിതത്തിൽ ആഴത്തിൽ ഉറപ്പിച്ചതിനാൽ രോഗകാരണത്തിന് കൃത്യമായ ഉത്തരമില്ല. എന്നാൽ ജീവിതശൈലിയാണ് പ്രധാന കാരണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. തെറ്റായ ഭക്ഷണം, അമിതവണ്ണം, മദ്യപാനം എന്നിവയ്ക്ക് ക്യാൻസറുമായി അഭേദ്യ ബന്ധമുണ്ട്. വിഷാംശം കലർന്ന പച്ചക്കറികൾ, റെഡ് മീറ്റ്, ജങ്ക് ഫുഡ്സ്, കരിച്ചെടുക്കുന്ന ഭക്ഷണം എന്നിവ വൻകുടൽ, ചെറുകുടൽ, അന്നനാളം, ആമാശയം, മലദ്വാരം എന്നിവയിൽ രോഗങ്ങൾ ഉണ്ടാക്കുന്നു. അമിതവണ്ണം സ്തനം, വൃക്ക, അന്നനാളം, പാൻക്രിയാസ്, പിത്തസഞ്ചി എന്നിവിടങ്ങളിലും മദ്യപാനം കരളിനെയും വൻകുടലിനെയും ക്യാൻസറിലേക്ക് നയിക്കും. അതിനാൽ തന്നെ cancer ചികിത്സയെ പോലെ അവബോധത്തിനും ഇക്കാര്യത്തിൽ പ്രാധാന്യമുണ്ട്.